AI വന്നാൽ മെഡിക്കൽ സ്ക്രൈബ്മാരുടെ ജോലി നഷ്ടപ്പെടുമോ? നിരന്തരമായി ഉയർന്നു കേൾക്കുന്ന ചോദ്യമാണിത്. AIയോടെ മെഡിക്കൽ സ്ക്രൈബിംഗ് എന്ന ജോലിയും ആ പ്രൊഫഷനും പൂർണ്ണമായും AI ടൂളുകൾ വിഴുങ്ങുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? AI powered medical സ്ക്രൈബ്സിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വെർച്വൽ മെഡിക്കൽ സ്ക്രൈബിനെ ഡോക്ടർമാരോടോ രോഗികളോടോ നേരിട്ട് സംവദിക്കാനും സംശയങ്ങൾ പ്രകടിപ്പിക്കാനും മറുപടികൾ തേടാനും മറ്റും കഴിയും. ഇത് അനാവശ്യമായ പിഴവുകൾ വരാതിരിക്കാനും കൂടുതൽ മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും സഹായകരമാകുന്നു. അതോടൊപ്പം വെർച്വൽ മെഡിക്കൽ സ്ക്രൈബിന് നോൺ വെർബൽ സിഗ്നൽസ് മനസ്സിലാക്കാനും അവയ്ക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സാധിക്കുന്നു. ഒപ്പം ഡോക്ടർമാരുടെ അപ്പോയിന്റ്മെന്റുകൾ നിയന്ത്രിക്കുക, മെഡിക്കൽ ടെസ്റ്റുകൾ ക്രോഡീകരിക്കുക തുടങ്ങി മറ്റനേകം ജോലികളും ഒരു വെർച്വൽ മെഡിക്കൽ സ്ക്രൈബിന് ചെയ്യാനാകുകയും ചെയ്യും. ചുരുക്കത്തിൽ AIയുടെ വരവ് മെഡിക്കൽ സ്ക്രൈബിങ്ങിന്റെ സാധ്യത ഇല്ലാതാക്കുകയല്ല, മറിച്ച് അതിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. മെഡിക്കൽ സ്ക്രൈബിംഗുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള കൂടുതൽ വാർത്തകളും വിവരങ്ങളുമായി വീണ്ടും കാണാം. Till then, stay connected with Luminous.